ഹലോ നമസ്കാരം. അങ്ങനെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വീഡിയോ കാണാത്തവരും കാണുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തൃച്ചങ്കോടാണ്. തൃച്ചങ്കോട് വർക്ക്ഷോപ്പിലാണ്, ബോഡി വർക്ക്ഷോപ്പിലാണുള്ളത്. അപ്പോൾ നമ്മളെ വണ്ടിയുടെ പണിയൊക്കെ നടന്നുകൊണ്ട് നിൽക്കുക. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ കുറേ ഉണ്ട്, പക്ഷേ ഞാൻ വിടാതെ നിൽക്കുകയാണ്. അതായത് വർക്ക്ഷോപ്പിലൊക്കെ വീഡിയോ അല്ലേ, എന്താ ഇപ്പോൾ വിടാൻ വേണ്ടിയൊന്നുമില്ലല്ലോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വരികയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണി. ഇപ്പോൾ നമ്മൾ 10 ദിവസം ആവും വണ്ടി റോട്ടുമ്മേൽ ഇറങ്ങാൻ, പണിയിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ബോഡി വർക്ക്ഷോപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഓരോ വണ്ടികൾ ബോഡി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ പണികളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ വീഡിയോ ഒക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും കാണുന്നവരൊക്കെ. ഓക്കെ, അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് തൃച്ചങ്കോടാണ്. കൊല്ലാശാരിൻ്റെ ഷെഡ് എന്ന് പറയും. കൊല്ലാശാരിൻ്റെ ഷെഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതാണ് നമ്മളെ വണ്ടി. അപ്പോൾ നമ്മളെ വണ്ടീൻ്റെ ഡോറ്, ഷട്ടർ, ഗ്രില്ല് എല്ലാം കഴിച്ച് വേർതിട്ടുണ്ട്. ഇവിടെ നമ്മളിനി ഗ്ലാസ് ഡോറും ഇങ്ങനെ ഒരുപാട് പണികളൊക്കെ ഉണ്ട്. ഫ്രണ്ട് നമ്മൾ ഗ്രില്ലെല്ലാം മാറ്റുന്നുണ്ട്. പഴയ മോഡൽ ഗ്രില്ലും മാറ്റി പുതിയ മോഡൽ ന്യൂ സ്റ്റൈലാക്കാണ്. പുതിയ മോഡൽ ഗ്രില്ലുണ്ട്, അതാക്കാൻ പോവാണ് ഇപ്പോൾ വണ്ടി. അപ്പോൾ അതിന് വേണ്ടി ഫ്രണ്ട് ഒക്കെ തച്ച് പൊളിച്ചിട്ടിക്കണ്. പമ്പർ മാറ്റണം. പമ്പർ ഒരു പുതിയ മോഡൽ പമ്പറാണ് വെക്കുന്നത്, മീശ പമ്പർ. നമ്മളെ പഴയ പമ്പറാണ് ഈ കിടക്കുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതൊരു BS6 14 wheel വണ്ടിയാണ്. ഈ വണ്ടി ഇവിടെ ഒരു 7 മാസം പോലെ ആയിപ്പോൾ നിൽക്കണമെന്ന് പറഞ്ഞു. ബോഡി കെട്ടാൻ വന്നതാണ്. ശരിക്കൊരു വണ്ടി ബോഡി കെട്ടാനാകെ ഒരു മാസം വേണ്ട. തിരക്കുണ്ടാകുമ്പോൾ ഒരു മാസമാവും, ഇല്ലെങ്കിൽ 10 ദിവസം കൊണ്ട് ബോഡി കെട്ടി കിട്ടും. അപ്പോൾ ഈ വണ്ടി എന്തോ പൈസൻ്റെ എന്തോ പ്രശ്നമായിട്ട് ഒരു പകുതി പണിയിലിങ്ങനെ നിൽക്കുകയാണ് ഇപ്പോൾ. ഇത് പുതിയ വണ്ടിയാണ്, BS6 വണ്ടിയാണ്. ഈ വണ്ടിക്ക് 96,000 റുപ്യ അടവാണെന്നൊക്കെ പറഞ്ഞു. 6-7 മാസമായിട്ട് ഇപ്പോൾ ഈ വണ്ടി ഇവിടെ കിടക്കുകയാണ്. ഇതിൻ്റെ ടയറൊക്കെ വെറുതെ വെയിലുകൊണ്ട് നാശമായി കൊണ്ടിരിക്കുകയാണ്. പുതിയ ടയർ, മുതലാളിമാരൊന്നും വന്ന് നോക്കണ പോലുമില്ല. അങ്ങനത്തെ ഒരു വണ്ടി ഇവിടെ കിടക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. ഇനി നമ്മളെ പോലെ തൃച്ചങ്കോടാണുള്ളത്. ഇതൊക്കെ നമ്മളെ വണ്ടീൻ്റെ സാധനങ്ങളാണ്, ഒക്കെ തച്ച് പൊളിച്ചിട്ട് വരും. ഇത് നമ്മളെ മുതലാളി ജാസി. ഇത് എയർലൈറ്റിന് അതിൻ്റെ കവറിങ്ങാണ് ഉണ്ടാക്കുന്നത്. റൂം ഒരു കലാകാരനാണ് ഇരിക്കുന്നത്.
ഇത് ആ ഉണ്ടാക്കുന്നത് ഈ ലോറിക്കുള്ളതാണ്. ഇതാണ് തൃച്ചങ്കോട്. തൃച്ചങ്കോട് ഇത് ലോറി ബോഡി വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാൽ കുടിൽ വ്യവസായം മാതിരിയാണ്. ആകെ തിരിനോടത്തും മറിനോടത്തും ബോഡി വർക്ക്ഷോപ്പാണ്. ഒരു സ്ഥലത്ത് വണ്ടിയാണ് വെച്ചാൽ മതി. ടയർ കഴിച്ചാൽ ടയറിൻ്റെ ആൾ വരും. ഗ്യാസ് വെൽഡ് ചെയ്യണമെങ്കിൽ അത് ഗ്യാസ് വെൽഡിംഗ് ആണ്, മൊബൈൽ ഗ്യാസ് വെൽഡിംഗ് ആണ്. ഇത് എല്ലായിടത്തേക്കും എത്തും. അതുപോലെ ടയർ കഴിക്കാൻ, പിന്നെ സ്റ്റിക്കറ്, പിന്നെ ഇതൊക്കെ ഓരോ വണ്ടികൾ ചില്ലറ വർക്കിന് വന്ന വണ്ടികളാണ്. ഇത് കീശേരിയിലെ വണ്ടിയാണ്. അവർക്ക് ചെറിയ ലീഫ് ബെൻഡടിക്കാനും ഇതിനൊക്കെ വന്നതാണ്. സൈഡ് ബോക്സ് എന്തോ മാറ്റാനുള്ളതാണ്. അപ്പോൾ ഈ വണ്ടി കണ്ടിട്ട് നമുക്കൊരു സങ്കടം വരുന്നു. പുത്തൻ വണ്ടി ഹാഫ് പാതി പണിയിൽ നിൽക്കുകയാണ്. പെര വാർക്കാൻ പൈസ അല്ലാതെ മുടക്കിടില്ല, അതേമാതിരിയാണ് ഇപ്പോൾ. 31 അടി നീളമാണ് ഈ 14 വീല് ബോഡി കെട്ടുന്നത്. പകുതി പണി കഴിഞ്ഞിക്കണ്. ഇതൊക്കെ ഓരോ വെൽഡിങ്ങിനും ഓരോ ആവശ്യത്തിനും പണിക്ക് വന്ന വണ്ടികളാണ്. കണ്ടമാനം കോയൽക്കിണറിൻ്റെ വണ്ടികളാണ് ഇവിടെ. അപ്പുറത്ത് കോയൽക്കിണറിൻ്റെ പിന്നെ അതിൻ്റെ റാഡും കാര്യങ്ങളും ഇതൊക്കെ ശരിയാക്കണ ഇതാണ്. ഇതൊക്കെ കോയൽക്കിണറിൻ്റെ വണ്ടികൾ. ഇത് ഗ്യാസ് വണ്ടി. അപ്പോൾ എന്താ പറയുക വെച്ചാൽ തൃച്ചങ്കോട് വന്നാലേ ഒന്നിനും എവിടേക്കും പോകണ്ട. ഇലക്ട്രീഷ്യൻ വണ്ടീൻ്റെ അടുത്ത് വരും, ഗ്ലാസിൻ്റെ ആൾ വണ്ടീൻ്റെ അടുത്ത് വരും, പഞ്ചറടക്കാരൻ വരും, വർക്ക്ഷോപ്പുകാരൻ വരും. എല്ലാ വണ്ടിയും വലിയും ഒരു സ്ഥലത്ത് നിർത്തിയാൽ മതി. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഓരോന്നിനും ഓരോ സ്ഥലത്തേക്ക് പോകണം. ഇത് കീശേരിയിലെ വണ്ടി, ആ വണ്ടീൻ്റെ തുണവണ്ടീൻ്റെ തലയാണിത്. തല അറുത്തിട്ട് ഇവിടെ പോയിക്കണം, പുതിയ ക്യാബിൻ കെട്ടിപ്പോയതാണ്. ഇതും അതേമാതിരി തന്നെ കേരള വണ്ടികളാണ് ഈ കിടക്കണതൊക്കെ. നിലമ്പൂർ ഭാഗത്തുള്ള വണ്ടിയാണ്. ഈ വണ്ടീൻ്റെ ലീഫ് സെറ്റ് ഇങ്ങനെ അടിച്ച് നിലം തട്ടാതെ നിൽക്കണം. ഇപ്പോൾ അമ്മാരി ഇയാളാണ് പണിയെടുത്തത്. ലീഫ് പട്ടക്കാർ അല്ലാണാ, പട്ടക്കാർ.
சுப்பிரமணி.
ആ സുബ്രഹ്മണി പട്ടക്കാർ അടിപൊളിയായിട്ട് പണിയെടുത്തിട്ടുണ്ട്. സൂപ്പർ പണി. ഓ എല്ലാം ഡബിൾ അല്ലേ? ഇത് ആമാ ആമാ വണ്ടി ക്ലാമ്പിൽ 15 എട്ടില്ലേ?
கிளாம்பு வந்து வண்டி கிளாம்பு நட்டு பூசு வேற. ஆ.
എന്താണ് മുതലാളിക്കൊരു ആലോചന? ഒരു തോനൊന്നുമില്ലല്ലോ, 2 ലക്ഷം ഉറുപ്പ്യല്ലേ ഉണ്ടാക്കണ്ടോ?
നമ്മൾ ഡ്രൈവർമാരെ ഇഷ്ടമാണ്, എന്താ വേണ്ട എടുത്തോളൂ.
അതെ അതെ, വണ്ടി ചൊറുക്ക് വേണം, വണ്ടി വൈക്ക നിൽക്കും ചെയ്യരുത്.
ആ 2 ദിവസം
അതിനെന്താ വേണ്ട ചെയ്യാം. അതെ, ജാസിൻ്റെ വണ്ടി എന്ന് പറഞ്ഞാൽ അത് വേറെ പറയണം. നമ്മളെ മുതലാളിമാരെ ഇതാണ് മുതലാളി, പൈസ യാതൊരു പ്രശ്നമില്ല, വണ്ടി എന്തോ എത്ര പൈസ ചിലവായിക്കോളും, ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നത്.
ഡ്രൈവർമാർക്ക് വിട്ടുകൊടുത്തിട്ടാ.
അതെ, ഡ്രൈവർമാർക്ക് വിട്ടുകൊടുത്തു. നിങ്ങൾക്ക് നമ്മളെ ഡ്രൈവർമാരെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ രണ്ട് വാക്ക് ഉരിയാടിയാലും.
ആ ഡ്രൈവർമാർ സൂപ്പറാണ്.
ആ മതിയേ.
ഓലെ ഇഷ്ടം നമ്മളെ ഇഷ്ടം, നമ്മളെ ഇഷ്ടം ഓലെ.
ആ അതെ അതെ. ആ അപ്പോൾ ഞാൻ വീഡിയോ വലുതാക്കുന്നില്ല, ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് ഇടുകയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ കാണി, ഈ വണ്ടി പണിയൊക്കെ ഒന്ന് ഉഷാറായിട്ട് പണികളൊക്കെ നടത്തിയിട്ട് നല്ല കാഴ്ചകളും വീഡിയോകളൊക്കെ വിടാം. ഇവിടെ വന്നാൽ TT അടിച്ചേണ്ടി വരും, അതല്ല പ്രശ്നം. താഴത്തേക്ക് നോക്കി നടന്നെങ്കിൽ പണി കിട്ടും. ഇതൊക്കെ ഇവിടുത്തെ ഓരോ മിഷനറികളാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വണ്ടി ഇപ്പോൾ തൃച്ചങ്കോടുണ്ട്. തൃച്ചങ്കോട്, നാമക്കല്ല്, സങ്കേരി, ഇതാണ് തമിഴ്നാടിൻ്റെ മെയിൻ ബോഡി വർക്ക്ഷോപ്പുകൾ. ഒരു ദിവസം ഒരു 10 വണ്ടിയിലും ഇവിടെ ബോഡി കെട്ടി ഇറങ്ങും. ചേസുമെന്ന് ബോഡി കെട്ടി പല ഭാഗത്തായിട്ട് കേട്ടോ. തൃച്ചങ്കോട്, മറ്റേ സങ്കേരി, നാമക്കല്ലൊക്കെ ആയിട്ടാണ് പറഞ്ഞത്. എത്രങ്ങാനും വണ്ടിയാണ്, ലോറിയാണ് ഇവിടെ ചേസ് കിടക്കുന്നത് പല പല ഷെഡിലായിട്ട്. നമുക്കൊരു ലോറി എടുക്കാൻ ഒരു മാർഗമില്ല. ഒരു ലോറി എടുക്കണമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ കായും വരുന്നില്ല. ഏതായാലും ഇൻഷാല്ല ഞാനും കിട്ടും ഇതേമാതിരി ചേസിലൊരു ബോഡി. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ കുറേ വീഡിയോ എടുത്ത് വെച്ചിരുന്നു, എന്തോ മിസ്റ്റേക്ക് കാരണം അതൊക്കെ പോയിട്ടുണ്ട്, ഡിലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ തൃച്ചങ്കോട് എന്ന് പറഞ്ഞാൽ കുടിൽ വ്യവസായം മയ്യാണ്, എല്ലായിടത്തും ബോഡി വർക്ക്ഷോപ്പാണ്. എന്തൊരു സംഗതിക്കും ഇവിടെ വന്നാൽ മതി. അപ്പോൾ ഈ വണ്ടിൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഭയങ്കര സങ്കടം. നോക്കുകയാണെങ്കിൽ പുത്തൻ ടയർ, 14 ടയർ 7 മാസമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഈ ടയറൊക്കെ ഓടുമ്പോൾ തന്നെ പടക്കം പൊട്ടണ മാതിരി പൊട്ടൽ തുടങ്ങും. ഇതിപ്പോൾ ഇവിടെ 7 മാസം ഈ വണ്ടി ഇറങ്ങിയിട്ട് ഇത് കമ്പനിയിലും പിന്നെ അതുപോലെയൊക്കെ ഒരുപാട് ദിവസം നിന്നിട്ടുണ്ടാവും. കൊല്ലങ്ങൾ ടയറിന് പഴക്കമായി, ഒരു കൊല്ലമൊക്കെ പഴക്കമുണ്ടാവും ചിലപ്പോൾ ടയറിന്. ഇനി എന്താ ചെയ്യുക, ഈ വണ്ടി ഓടുമ്പോൾ പുത്തൻ ടയർ പുത്തൻ ടയർ ഇങ്ങനെ പൊട്ടൽ തുടങ്ങും. ഇത് നിന്ന് ദ്രവിക്കല്ലേ, വെയിലും മഴയും ഇങ്ങനെ കൊള്ളുകയല്ലേ. അപ്പോൾ നമ്മൾ ലോഡ് കയറ്റി പോകുമ്പോൾ പുതിയ ടയർ ഇങ്ങനെ പൊട്ടും. സങ്കടം വരുന്നു കണ്ടിട്ട്. നമ്മൾ ഈ വണ്ടിപ്പണിക്കാരാകൊണ്ടിട്ടോ നമുക്കിതിൻ്റെ സങ്കടം തോന്നുന്നത്. 7 മാസമായിട്ട് ഈ നിർത്താണ് ഈ വണ്ടി ഇവിടെ. 15 ഒരു മാസം കൊണ്ട് ഇറങ്ങിപ്പോണ്ട വണ്ടിയാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളെ ചെറുക്കതാക്കണം. ഇനി ഞങ്ങൾ നാട്ടിൽ പോവാണ്. ഇനി 2 ദിവസം 3 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ. കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കണം, ചെയ്യേണ്ട സംഗതികളൊക്കെ. അപ്പോൾ ഞാൻ വീഡിയോ വലുതാക്കണില്ല. ഓക്കെ, നമ്മളെ വീഡിയോ കാണൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ.